ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. Redmi A4 5Gയുടെ review ആണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ വെച്ച് തുടങ്ങാം. ആദ്യം നമുക്ക് 6.52 ഇഞ്ചിൻ്റെ HD+ IPS LCD display വരുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഒരു LCD display ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ റെസൊല്യൂഷൻ നോക്കാം. 72 × 1600 പിക്സൽസ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ റീഫ്രഷ് റേറ്റ് നോക്കുമ്പോൾ 60 ഹെർട്സിൻ്റെ റീഫ്രഷ് റേറ്റ് ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പ്രോസസ്സിങ് നോക്കാം. മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി ചിപ്സെറ്റ് ആണ് വരുന്നത്. 4 GB RAM വരുന്നുണ്ട്, 6 GB RAM വരുന്നുണ്ട്. 64 GBയുടെ റോമും അതേപോലെ തന്നെ 128 GBയുടെ ഇൻറ്റേർണൽ സ്റ്റോറേജും വരുന്നുണ്ട്. 13 മെഗാ പിക്സലിൻ്റെ സെൻസർ ക്യാമറയും 2 മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയും വരുന്നുണ്ട്. LED flash ലൈറ്റും ബാക്കിൽ വരുന്നുണ്ട്. ഓക്കെ, 5 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നതാണ്. സെൽഫി ക്യാമറ കാര്യത്തിൽ കുഴപ്പമില്ല, പക്ഷെ എന്നാലും വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല ക്യാമറ വെച്ച് നോക്കുമ്പോൾ. ഇനി ഇതിൻ്റെ സോഫ്റ്റ്വെയർ നോക്കുകയാണെങ്കിൽ, അതായത് ഇതിൻ്റെ OS നോക്കുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 14 ആണ് വരുന്നത്. ഇതിൻ്റെ ചാർജിങ് പോർട്ട് നോക്കുന്ന സമയത്ത് USB ടൈപ്പാണ്, അതായത് C ടൈപ്പാണ് വരുന്നത്. 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. 18 വാൾട്ടിൻ്റെ ചാർജിങ് കപ്പാസിറ്റി വരുന്നുണ്ട്. ഫാസ്റ്റിംഗ് ചാർജിങ് സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ് റെഡ്മിയുടെ A4 5G smart phone. 5G supported ആണ്. അതേപോലെ തന്നെ 12 സിമ്മും സപ്പോർട്ടഡ് ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഈ ഒരു സെൻസർ വരുന്നുണ്ട്. 12 സ്പീക്കർ വരുന്നുണ്ട്. അത്യാവശ്യം സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്മാർട്ട് ഫോണായിരിക്കും ഈ ഒരു റെഡ്മിയുടെ സ്മാർട്ട് ഫോണ്. ഇനി ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് 4 GB റാമും 64 GBയുടെ ഇൻറ്റേർണൽ സ്റ്റോറേജും വെച്ച് നോക്കുമ്പോൾ 8499 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 6 GB റാമും 128 GBയുടെ റോമും നോക്കുമ്പോൾ 15,499 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കുറഞ്ഞ പ്രൈസിൽ ഒരു 5G smart ഫോണും ഒരു നോർമൽ യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്മാർട്ട് ഫോണാണ് റെഡ്മിയുടെ A4 5G smart phone. നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് പറയുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye guys.